ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പം തംബ്നെയിൽ കണ്ടിട്ട് ഒന്നും കൂടെ മനസ്സിലാവുന്നില്ല എന്നുള്ള ഈ ഡ്രസ്സ് ഇങ്ങനെയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്, ഞാൻ വണ്ണം വെച്ചല്ല. അപ്പം ഇത് പറയാനുള്ള കാരണവും ഇന്നത്തെ ടോപ്പിക് അതായതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് എന്നോട് കുറേ പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ എങ്ങനെ സ്ലിമ്മായി, ഞാൻ എങ്ങനെ വെയിറ്റ് കുറച്ചു എന്നുള്ള കാര്യം. സ്ലിം ആയിട്ടൊന്നുമില്ല, അത്യാവശ്യം വണ്ണം കുറഞ്ഞു, വലിയ കുഴപ്പമില്ലാത്ത ആവശ്യത്തിന് വണ്ണം. ഇപ്പം ചില സമയത്ത് എനിക്ക് ആവശ്യത്തിന് വണ്ണം ഇല്ല എന്നെനിക്ക് തോന്നാറുണ്ട് ചില ഡ്രസ്സൊക്കെ ഇടുമ്പോൾ. എന്തായാലും അപ്പം ഇന്നത്തെ എൻ്റെ ഒരു വെയിറ്റ് ലോസ്, നിങ്ങൾക്കറിയാം നമ്മുടെ ഈ ചാനൽ ഞാനൊരു weightloss challenge, sorry weight loss ചാനലായിരുന്നു നമ്മളത്. ഇവിടെ വന്നതിന് ശേഷം ആണ് നമ്മുടെ ടോപ്പിക്ക് മാറിയതും ആ ഉള്ളൊരു കോണ്ടന്റിൽ നമ്മൾ മാറിപ്പോയതും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാനായിട്ട് പോകുന്നത് വെയിറ്റ് ലോസിനെ പറ്റിയിട്ടാണ്. അപ്പം വീട്ടിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മൾ ആ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പം ഞാൻ ആക്ച്വലി എന്താണ് ചെയ്തത്, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് ഇതിൽ പറയുന്നത്. വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ, ഒരുപാട് അങ്ങനെ പറഞ്ഞ് ദീർഘിപ്പിച്ച് പോകാൻ എനിക്ക് താല്പര്യമില്ല. അപ്പം സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഞാൻ പ്രത്യേകിച്ച് വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ എൻ്റെ ഫുഡ് ഹാബിറ്റ്സിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, പക്ഷേ നിങ്ങൾക്ക് അപ്പോൾ തോന്നും ഇപ്പം എന്നെ കണ്ടാൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഇപ്പോഴത്തെ കറൻ്റ്ലി ഉള്ള വെയിറ്റ് എന്ന് പറഞ്ഞാൽ 57 kg ആണ്. ഞാൻ എൻ്റെ ഒരു പിക്ചർ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം, അപ്പം നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ഇപ്പം ഈ ഡ്രസ്സ് ഓൾറെഡി ഇങ്ങനത്തെ ഡ്രസ്സ് ആയതുകൊണ്ടും എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പം അത് ഞാൻ കൊടുക്കാം എന്തായാലും. അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഒക്കെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് എൻ്റെ ജോലിയുടേതായ പ്രഷറും ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഉണ്ട്. അതൊക്കെ എൻ്റെ വെയിറ്റ് ലോസിനൊരു പാർട്ടാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ഞാൻ 2 നേരവും ചോറ് കഴിക്കാറുണ്ട്, എന്നിട്ട് ഞാൻ വണ്ണം വെക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ 2 നേരം ചോറ് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ റൈസ് കഴിക്കുന്നുണ്ട് എങ്കിൽ പോലും നമ്മുടെ ലൈഫിൽ ഒരുപാട് നല്ല ശീലങ്ങൾ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ഹാബിറ്റ്സ് വന്നപ്പം ഒരുപാട് ചേഞ്ചസ് ഉണ്ടായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത ഒരുപാട്, നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഇവിടെയുണ്ട്. ഇവിടുന്ന് ഞാൻ രാവിലെ ബസ് എടുക്കാനായിട്ട് ചില ദിവസങ്ങളിൽ നമുക്കിവിടെ അടുത്തൊരു 4 minutes 3 minutes walkable ഡിസ്റ്റൻസിൽ എനിക്കൊരു ബസ് സ്റ്റേഷനുണ്ട്, അവിടെ പോകും. അതല്ലാന്നുണ്ടെങ്കിൽ എനിക്കൊരു ലിറ്ററലി ഒരു 10-15 മിനിറ്റ്സ് രാവിലെ നടന്നിട്ട് വേണം ബസ് സ്റ്റോപ്പിൽ പോകാനായിട്ട്. അപ്പോൾ രാവിലത്തെ കാര്യം നിങ്ങൾക്കറിയാലോ, രാവിലെ നല്ല റഷുള്ള സമയമായിരിക്കും. നമ്മൾ തിരക്ക് പിടിച്ചിട്ട് പോകുമ്പോൾ നമ്മൾ നന്നായിട്ട് ദേഹം അനങ്ങിയും അതുപോലെ നല്ല സ്പീഡിലായിരിക്കും നടക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു നടപ്പ്, ഒരു 15 മിനിറ്റ്സ് വാക്ക് അന്നേരമുണ്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഓഫീസിൻ്റെ അവിടുത്തെ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് എനിക്കൊരു 10-15 മിനിറ്റ്സ്, 10 മിനിറ്റ്സ് എന്തായാലും നടക്കാനുണ്ട്. അപ്പം അങ്ങനെ ഡെയിലി ആ ഒരു നടത്തം എല്ലാ ദിവസങ്ങളിലും ഉള്ള ഒരു നടത്തമുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ ആയാലും UK-യിലായാലും നമ്മളെ നാട്ടിലാണെങ്കിൽ അടുത്തുള്ളൊരു സ്ഥലം വരെ പോകണമെങ്കിൽ തന്നെ നമ്മൾ ഒരു ഓട്ടോ എടുത്തിട്ടോ ബസ് എടുത്തിട്ടോ നമ്മൾ വണ്ടി എടുത്തിട്ടോ ഒക്കെ പോകുന്നവരാണ്. പക്ഷേ ഇവിടെ ഒരു ഹാഫ് ആൻ അവർ, 1 അവർ അല്ലെ 45 മിനിറ്റ്സ് നടക്കുക എന്ന് പറയുന്നത് ഒരു പ്രയാസം കൂടാതെയാണ് നമ്മളെല്ലാവരും നടക്കുന്നത്. അപ്പം നടക്കുക എന്നുള്ളൊരു നല്ലൊരു ഹാബിറ്റ് അല്ലെങ്കിൽ ഒരു ഡെയിലി റൂട്ടീൻ പോലെയാണ് നമ്മളിവിടെയുള്ള ആൾക്കാർ കൊണ്ടു നടക്കുന്നത്. എല്ലാവരും അതെ, ഇവിടെ വന്നതിന് ശേഷം വരുന്നവരോ വന്നിട്ടുള്ളവരോ ആണെങ്കിൽ അറിയാം. അപ്പം അതൊരു നല്ലൊരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് തന്നെയാണ് നടക്കുക എന്ന് പറയുന്നത്. നമ്മുടെ കാർബോഹൈഡ്രേറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ കാലറീസ് ബേൺ ചെയ്തു പോകാനും ഹെൽത്തി ആയിട്ടിരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു നടത്തം. അപ്പം നിങ്ങളോർക്കും 10 മിനിറ്റ് നടന്നോണം അങ്ങ് വണ്ണം കുറയുമെന്ന്. 10 മിനിറ്റ് നടക്കുമ്പോൾ വണ്ണം കുറയുമെന്നുള്ളതല്ല, പക്ഷേ എനിക്ക് വന്ന മാറ്റങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ വെള്ളം കുടിക്കുക നന്നായിട്ട്, വെള്ളം നന്നായിട്ട് കുടിക്കുക, അത് നല്ലൊരു ഹാബിറ്റാണ്. നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്ത് പോകാനായിട്ടൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അത്യാവശ്യം ഞാൻ നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉച്ചയ്ക്കായാലും ഞാൻ ഫുഡ് ഞാനിപ്പം കൊണ്ടുപോകാറുണ്ട് ഓഫീസിൽ. ചോറൊക്കെ തന്നെയാണ് ഞാൻ മിക്കവാറും കൊണ്ടുപോകാറുള്ളത്. ചോറ് കൊണ്ടുപോയാലും ഞാൻ ഓഫീസിൽ നിന്ന് അത്യാവശ്യം കുറച്ച് നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കാറുണ്ട്. ഫ്രൂട്ട്സ് കഴിക്കുന്നത് വളരെ നല്ല ബെനിഫിറ്റാണ്, നമുക്ക് വെയിറ്റ് ലോസിന് നല്ലതാണ്. പിന്നെ ഞാൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുള്ളതും അല്ലെങ്കിൽ ഞാൻ വളരെ റെയറായിട്ട് കഴിക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അതാണ് എൻ്റെ വെയിറ്റ് എനിക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനും വെയിറ്റ് കൂടാതെയും കുറയാനും ഒക്കെ കാരണമായി എന്ന് ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ഒന്നാമത്തെ കാര്യം ജങ്ക് ഫുഡ്സ്. ജങ്ക് ഫുഡ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ വല്ലപ്പോഴും പുറത്തൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കാറുണ്ട്. I mean like once in a month അല്ലെങ്കിൽ വെരി ഓഫൺ ആയിട്ട് മാത്രം നടക്കുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. പുറത്ത് പോയിട്ട് എന്തെങ്കിലും ഒരു ബിരിയാണി അല്ലെങ്കിൽ ഒരു കുഴിമന്തി ആണെങ്കിൽ ഹാഫ് കുഴിമന്തി ഇതൊക്കെ കഴിക്കാറുണ്ട്. അതൊക്കെ വല്ലപ്പോഴും മാത്രം ഉള്ള കാര്യങ്ങളാണ്. അപ്പം അത് കഴിക്കാറുണ്ട്. പക്ഷേ ഈ വറുത്തത്, പൊരിച്ചത്, മധുരമുള്ളത്, സ്വീറ്റ്സ് അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ എൻ്റെ ലൈഫ് സ്റ്റൈലിൽ ഇല്ല എന്ന് പറയാം. നാട്ടിലായിരുന്നെങ്കിൽ എപ്പോഴും നമ്മൾ വീട്ടിലെന്തെങ്കിലും 4 മണി പലഹാരം ഫ്രൈ ചെയ്തുണ്ടാക്കുക, ഫിഷ് ഫ്രൈ ചെയ്ത് കഴിക്കുക, ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിക്കുക, ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കുക, KFC കഴിക്കുക, അതല്ലെങ്കിൽ തട്ടുകടയിലെ ഫുഡ് കഴിക്കുക. ഇതൊക്കെ ഒരു ഡെയിലി റൂട്ടീൻ പോലെ ഒരു വീക്ക്ലി ഒരു ത്രൈസ് അല്ല 4 ടൈംസ് എങ്കിലും എൻ്റെ ലൈഫിൽ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും സത്യം പറഞ്ഞാൽ ഇല്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ ഒരുപാട് ചേഞ്ചസ് ഉണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഈ ഞാൻ നാട്ടിൽ നിൽക്കുന്ന സമയത്തും നമ്മൾ വീഡിയോസ് ചെയ്ത സമയത്തും നമ്മൾ ചാലഞ്ച് ചെയ്ത സമയത്തും ഒക്കെ ഞാൻ എപ്പോഴും മെൻഷൻ ചെയ്യുന്നൊരു കാര്യമായിരുന്നു അത്. നിങ്ങൾ ജങ്ക് ഫുഡ് ഒഴിവാക്കുക, കാർബോഹൈഡ്രേറ്റ്സ് ഒഴിവാക്കുക, ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക. നമ്മളത് കേൾക്കുമ്പോഴും പറയുമ്പോഴും വലിയ സംഭവമൊന്നും ഇല്ലയെന്ന് വിചാരിക്കും. പക്ഷേ എൻ്റെ കാര്യത്തിൽ അതെനിക്ക് ലൈവ് എക്സാമ്പിളായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഡിഫറൻസ് ആണ് ആ ഒരു കാര്യം എന്ന് പറയുന്നത്.
അതുപോലെ തന്നെയാണ് സ്വീറ്റ്സ്. ഇവിടെ ചോക്ലേറ്റ്സ് കൊണ്ട് ആറാട്ടാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ചോക്ലേറ്റ്സ് കഴിക്കാൻ തോന്നാറില്ല. ഇപ്പം തന്നെ എൻ്റെ റൂമിലായാലും നോക്കണം, ഒരുപാട് ചോക്ലേറ്റ്സ് കിട്ടിയതും മേടിച്ചതും ഒക്കെ ആയിട്ടൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ അത് കഴിക്കാറില്ല. കഴിക്കാനായിട്ടുള്ളൊരു ടെംപ്ടേഷൻ തോന്നാറില്ല. വൺസ് നമ്മളൊരു കാര്യം നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനോടുള്ള ആ ഒരു ക്രേവിങ്സും ഇഷ്ടവും ഒക്കെ കുറയും. അങ്ങനെയാണ് പല ശീലങ്ങളും നമ്മൾ മാറ്റിയെടുക്കുക. അപ്പോൾ എന്തായാലും പറഞ്ഞു വന്നതൊന്നുമല്ല. അപ്പോൾ ഈ junk food, oily foods, fried items അതൊക്കെ നന്നായിട്ട് കുറച്ചത് കൊണ്ട് തന്നെ ഒരുപാട് ചേഞ്ചസ്, ഡ്രാസ്റ്റിക് ചേഞ്ച് എന്ന് തന്നെ ഞാൻ പറയും, ചേഞ്ചസ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. അതാണ് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള sugar consumption. Sugar consumption എന്ന് പറഞ്ഞാൽ ഞാൻ ചായ കുടിക്കാറുണ്ട്, കാപ്പി കുടിക്കാറുണ്ട്. ചിലപ്പോൾ ഡെയിലി 3 കാപ്പി, 4 കാപ്പി, 5 കാപ്പി വരെ ഞാൻ കുടിക്കാറുണ്ട്. കാര്യം ഓഫീസിലായതുകൊണ്ട് ഭയങ്കര ടെൻഷൻ, സ്ട്രെസ്സും തലവേദനയൊക്കെ എടുക്കുമ്പം കുടിക്കാറുണ്ട്. Coffee is not good for health. Depression വരെ കാരണമാക്കാം എന്ന് പറയുന്നുണ്ട്. So I am not sure, but still ഞാൻ കുടിക്കാറുണ്ട് ചില സമയത്ത്. അപ്പോൾ ഞാൻ ഷുഗർ കൺസ്യൂം ചെയ്യുന്നുണ്ട്. ബട്ട് സ്റ്റിൽ നമ്മൾ വേറെ കൂടുതലായിട്ട് നമുക്ക് വേറെ കൺസപ്ഷനും കാര്യങ്ങളും അല്ലെങ്കിൽ സ്വീറ്റ്നെസ് അങ്ങനെ സ്വീറ്റായിട്ടുള്ള സംഭവങ്ങളും നമ്മൾ കഴിക്കാത്തതുകൊണ്ട് തന്നെ അത് ഞാൻ ബാലൻസ് ചെയ്ത് പോകുന്നുണ്ട്. ബട്ട് എനിക്കറിയാം അത് നല്ല ശീലമല്ല. അതുകൊണ്ട് തന്നെ 4 5 കോഫി കുടിച്ചോണ്ട് ഞാൻ വെട്ടി ചുരുക്കി ചുരുക്കി രണ്ടെണ്ണം വരെയൊക്കെ ഇപ്പം എത്തിച്ചിട്ടുണ്ട്. എന്തായാലും 2 coffees per day it's not harmful for health എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും അതാണ്. അതുപോലെ തന്നെ ഞാൻ വെയിറ്റ് ലോസ് ഡ്രിങ്ക്സ് ഒന്നും ഇപ്പോൾ കുടിക്കുന്നില്ലായിരുന്നു. കുടിച്ചിട്ടുണ്ടായിരുന്നു, നാട്ടിലായിരുന്ന സമയത്ത് കുടിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ചൂടുവെള്ളമാണ് കുടിക്കുന്നത്. എപ്പോൾ ഫുഡ് കഴിക്കുമ്പോഴും ചൂടുവെള്ളം, തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ചൂടുവെള്ളം നന്നായിട്ട് കുടിക്കാറുണ്ട്. വെള്ളം നന്നായിട്ട് കുടിക്കാറുണ്ട് ഞാൻ. അപ്പം ഇത്രയൊക്കെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത് കാര്യങ്ങൾ. ഇനി ഓഫുള്ള ദിവസങ്ങളാണെങ്കിൽ ഞാനിപ്പോൾ എനിക്ക് പുറത്ത് സാധനം മേടിക്കാൻ പോകണം, അല്ലെങ്കിൽ എനിക്ക് ത്രെഡ് ചെയ്യാൻ പോകണം, അല്ലെങ്കിൽ എനിക്കിതിൽ എവിടെയെങ്കിലൊക്കെ പോകണമെങ്കിലും ഞാൻ ബൈ വോക്കാണ് പോകാറുള്ളത് കൂടുതലും. ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു 20-25 മിനിറ്റ്സ് നടക്കാനുണ്ട്. പക്ഷേ ഞാൻ നടന്നിട്ട് തന്നെയാണ് പോകാറുള്ളത്. കാര്യം നമുക്ക് പറ്റുന്ന സമയങ്ങളെല്ലാം നമ്മൾ ആ ഒരു നമ്മുടെ ശീലങ്ങൾ, അതായത് നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ സമയം സ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് ബോഡിക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, അപ്പം അതായത് വെയിറ്റ് കുറഞ്ഞല്ലോ, പണ്ടത്തേക്കാളും മാറ്റം വന്നു, ചേഞ്ച് വന്നു. ഈ ചേഞ്ചൊക്കെ നമ്മൾ നമ്മളാൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പിന്നെ ഇപ്പം ഞാൻ കറന്റ്ലി വർക്കൗട്ട് ഒന്നും ചെയ്യുന്നില്ല. ഇടയ്ക്ക് ചെയ്യണമെന്ന് ഇങ്ങനെ തോന്നി ചെയ്ത് തുടങ്ങിയത്, പിന്നെ അത് ഞാൻ വേണ്ടാന്ന് വെച്ചു. കാര്യം എനിക്ക് ഓവറായിട്ട് ഞാൻ ബോഡി ടയേർഡ് ആവുന്ന പോലെ തോന്നിയത് കൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു. ബട്ട് സ്റ്റിൽ അത് തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. മിക്കവാറും ഉടനെ തന്നെ അതൊക്കെ ചെയ്യുന്നതായിരിക്കും. കുറച്ചും കൂടെ ഫിറ്റ് ആകണം എന്നുള്ളൊരു, വണ്ണം വെച്ചില്ല, പക്ഷേ എന്നാലും സ്റ്റിൽ എന്തോ ഫിറ്റ് ആകണം എന്നുള്ളൊരു തോന്നൽ മനസ്സിലുണ്ട്. അപ്പോൾ അതാണ് എന്താ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മാറ്റിയും മറിച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും വെയിറ്റ് ലോസ് അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതിൻ്റെ ബാക്കിയായിട്ട് കുറച്ച് വീഡിയോസ് കൂടെ ഇടുന്നതായിരിക്കും. അപ്പോൾ യൂസ്ഫുൾ ആവുന്നവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളാണെങ്കിൽ കോമൻറ്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക, ഞാൻ അത് പറയുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ, കൂടുതൽ വെറുപ്പിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.